പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ശക്തമായ വിമർശനങ്ങളും എതിർപ്പുകളും നേരിടുമ്പോൾ 2026-ൽ യുഡിഎഫിനെയും കോൺഗ്രസിനെയും കേരളത്തിൽ അധികാരത്തിൽ തിരിച്ചെത്തുവാനുള്ള ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി മുൻപോട്ട് പോകുകയാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ഇതുമായി ബന്ധപ്പെട്ട് 63 മണ്ഡലങ്ങൾ വലിയ വിജയസാധ്യതയുള്ളതായി അദ്ദേഹം കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ വാർത്തകളിൽ പ്രചരിക്കുന്നത് പോലെ ഏതെങ്കിലും സ്വകാര്യ ഏജൻസിയുടെ സർവേയുടെ അടിസ്ഥാനത്തിലല്ല ഈ കണ്ടെത്തൽ. നേരെ മറിച്ച് കേരളത്തിലെ 140 മണ്ഡലങ്ങളിലെയും രാഷ്ട്രീയ, സാമൂഹിക, സാമുദായിക സാഹചര്യങ്ങൾ പരിഗണിച്ചു 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് പാറ്റേൺ അപഗ്രഥിച്ചുമാണ് പ്രതിപക്ഷ നേതാവ് ഇത്തരം ഒരു വിലയിരുത്തൽ രൂപീകരിച്ചത്. ഇതിൽ കോൺഗ്രസിന് മാത്രം വിജയിച്ചു കയറാവുന്ന സീറ്റുകളല്ല, നേരെ മറിച്ച് കോൺഗ്രസിനും ഘടകകക്ഷികളായ മുസ്ലിം ലീഗിനും കേരള കോൺഗ്രസിനും ആർഎസ്പിക്കും എല്ലാം ചേർന്ന് വിജയിക്കാവുന്ന സീറ്റുകളുടെ കണക്കാണ് സതീശൻ രൂപീകരിച്ചിരിക്കുന്നത്. 80-ഓ 85-ഓ സീറ്റുകൾ നേടി അധികാരത്തിലെത്തുകയല്ല, നേരെ മറിച്ച് 104 സീറ്റുകൾ നേടി കേരളത്തിൽ അധികാരം തിരികെ പിടിക്കുകയാണ് സതീശന്റെ ലക്ഷ്യം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ കോൺഗ്രസ് 93 സീറ്റുകളിലാണ് കഴിഞ്ഞ തവണ മത്സരിച്ചത്. ഇതിൽ 21 സീറ്റുകൾ വിജയിച്ചപ്പോൾ 72 സീറ്റുകളിൽ ദയനീയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. കേരളത്തിൽ എൽഡിഎഫിന്റെയും യുഡിഎഫിന്റെയും സീറ്റ് നില പരിഗണിക്കുമ്പോൾ യുഡിഎഫിന് 41-ഉം എൽഡിഎഫിന് 99 സീറ്റുകളുമാണ് ലഭിച്ചത്. ഇവിടെ എൽഡിഎഫിന് ലഭിച്ച 99 സീറ്റുകളിൽ നിന്ന് 63 എണ്ണം തിരികെ പിടിക്കുവാനാണ് വി.ഡി. സതീശൻ ലക്ഷ്യമിടുന്നത്. അതായത് എൽഡിഎഫിന്റെ ആകെ സീറ്റ് നില 36-ലേക്ക് ചുരുക്കിക്കൊണ്ടുവരികയും 63 സീറ്റുകൾ അവരിൽ നിന്ന് തിരികെ പിടിച്ചെടുത്ത് 104 സീറ്റുകളിൽ വിജയിച്ച് കേരളത്തിൽ ഭരണമുറപ്പിക്കുകയും ചെയ്യാനാണ് സതീശൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ കോൺഗ്രസും മുസ്ലിം ലീഗുമായി വെച്ചുമാറിയാൽ വിജയിക്കുന്ന സീറ്റുകളുണ്ട്. ഇവിടെ കോൺഗ്രസും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പുമായി വെച്ചുമാറിയാൽ വിജയിക്കുന്ന സീറ്റുകളുണ്ട്. അതായത് ജോസഫ് ഗ്രൂപ്പിൽ നിന്നെല്ലാം ചില സീറ്റുകൾ കോൺഗ്രസ് ഏറ്റെടുക്കും, മുസ്ലിം ലീഗുമായി ചില സീറ്റുകൾ കോൺഗ്രസ് വെച്ചുമാറും. ഘടകകക്ഷികളിലെ പരാജയപ്പെട്ടു പോയ പ്രമുഖ നേതാക്കൾക്ക് കൂടുതൽ സുരക്ഷിത മണ്ഡലങ്ങൾ നൽകി വിജയിപ്പിച്ച് അസംബ്ലിയിലെത്തിക്കും. ഇത്തരത്തിൽ സമഗ്രമായ ഒരു കാഴ്ചപ്പാടുമായി മുന്നോട്ട് പോകുമ്പോൾ വി.ഡി. സതീശന് പാർട്ടിക്കുള്ളിൽ നിന്ന് വലിയ എതിർപ്പാണ് നേരിടേണ്ടി വരുന്നത്. ഇതിന് കാരണങ്ങളുമുണ്ട്. കാരണം സതീശൻ നടത്തുന്ന ഈ നീക്കങ്ങൾ, പ്രത്യേകിച്ചും പാർട്ടിയെ അറിയിക്കാതെ നടത്തുന്നു എന്ന് പറയപ്പെടുന്ന ഈ നീക്കങ്ങൾ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി കസേര ഉറപ്പിക്കുവാനുള്ള ഗൂഢതന്ത്രമായി സംശയദൃഷ്ടിയോടുകൂടി നോക്കിക്കാണുന്ന ഒരു വിഭാഗം കോൺഗ്രസിനുള്ളിലുണ്ട്.
എന്നാൽ സതീശൻ പറയുന്ന കാര്യങ്ങളിൽ ചിലത് യാഥാർത്ഥ്യമാണ്. തിരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുന്ന വേളയിൽ ഒരു മണ്ഡലത്തിലേക്ക് ഒരു സ്ഥാനാർത്ഥിയെ എത്തിക്കുന്നതിന് പകരമായി തിരഞ്ഞെടുപ്പിന് വളരെ മുൻപേ തന്നെ ഒരു മുതിർന്ന നേതാവിന്റെ മേൽനോട്ടത്തിൽ ആ മണ്ഡലത്തിലേക്ക് വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ അയക്കുക എന്ന രാഷ്ട്രീയ തന്ത്രമാണ് സതീശൻ പ്രയോഗിക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ, നേരത്തെ പറഞ്ഞതുപോലെ, കേരളത്തിലെ 99 മണ്ഡലങ്ങളിൽ MLA-മാരായിട്ടുള്ളത് ഇടതുമുന്നണിയുടെ പ്രതിനിധികളാണ്. സ്വാഭാവികമായും ഒരു MLA എന്ന നിലയിൽ മണ്ഡലത്തിൽ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ അവർ വ്യാപകമായ വ്യക്തിബന്ധങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടാവും. ഇത്തരത്തിൽ മണ്ഡലത്തിൽ ചുവടുറപ്പിച്ച് നിൽക്കുന്ന MLA-മാരെ നേരിടുവാൻ ഒരു സുപ്രഭാതത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതുകൊണ്ട് കാര്യമില്ല. നേരെ മറിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തന്നെ കോൺഗ്രസിന്റെയും UDFിന്റെയും സ്ഥാനാർത്ഥികൾ അവരവരുടെ മണ്ഡലങ്ങളിൽ സജീവമാകണമെന്നും അങ്ങനെ ഗ്രൗണ്ട് ഉറപ്പിക്കണമെന്നും വ്യാപകമായ പ്രചാരണത്തിലൂടെ സിറ്റിംഗ് MLA-മാരെ പരാജയപ്പെടുത്തി മണ്ഡലം തിരികെ പിടിക്കണം എന്നുള്ളതുമാണ് സതീശൻ മുന്നോട്ട് വെക്കുന്ന മാസ്റ്റർ പ്ലാൻ. കൃത്യമായി നടപ്പാക്കിയാൽ കോൺഗ്രസിന് UDFിന് വലിയ ഭൂരിപക്ഷം നേടി അധികാരത്തിൽ തിരികെ എത്തുവാനുള്ള സുവർണ സാഹചര്യമാണ് ഈ മാസ്റ്റർ പ്ലാനിലൂടെ സതീശൻ നേതാക്കൾക്കും പാർട്ടിക്കും മുന്നിൽ അവതരിപ്പിക്കുന്നത്. എന്നിരുന്നാലും കോൺഗ്രസിലെ നേതാക്കളും UDFിലെ നേതാക്കളും തമ്മിത്തല്ലലുകൾ അവസാനിപ്പിച്ച് സതീശൻ മുന്നോട്ട് വെക്കുന്ന പദ്ധതിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഫലപ്രദമായ രീതിയിൽ അത് നടപ്പാക്കാനിറങ്ങിയാൽ ഒരു സംശയവും വേണ്ട, ഇടതുമുന്നണിയെ തൂത്തെറിഞ്ഞുകൊണ്ട് BJP ഉയർത്തുന്ന എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് മഹാഭൂരിപക്ഷം നേടി UDFിന് അധികാരത്തിൽ തിരികെ എത്തുവാൻ 2026-ൽ സാധിക്കും. ഈ ചിന്തകൾ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.